Little Thoughts എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പുതിയ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തുകയാണ്. നമുക്ക് ക്രിസ്മസ് ഒക്കെ വരുമല്ലേ, ഇനി രണ്ട് മാസം കൂടിയേ ഉള്ളൂ ക്രിസ്മസിനായിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ക്രിസ്മസ് സ്പെഷ്യൽ ആയിട്ട് നമ്മള് ക്രിസ്മസ് ബോക്സസ് നമ്മൾ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പൊ അത് എന്തൊക്കെയാണെന്ന് നോക്കാം. അതുപോലെ തന്നെ അതിന്റെ പ്രത്യേകതകൾ, ക്രിസ്മസിന്റെ ഒരു തീം ആയിരിക്കും എംബ്രോയിഡറി ചെയ്തിട്ടുണ്ടാവുക. അതുപോലെ തന്നെ അതൊരു സർപ്രൈസ് ഗിഫ്റ്റ് ബോക്സ് ആണ് കേട്ടോ. അപ്പൊ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ക്രിസ്മസ് ഫ്രണ്ടിന് ഒക്കെ ഗിഫ്റ്റ് ചെയ്യാനായിട്ട് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുകയും ചെയ്യും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എന്ത് പ്രൊഡക്റ്റ് വേണമെങ്കിലും അതിനകത്ത് ഇട്ട്, ഞാൻ പറഞ്ഞില്ല ഒരു ബോക്സ് ആണത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഏത് പ്രൊഡക്റ്റും എന്ത് പ്രൊഡക്റ്റും നമുക്ക് അതിലിട്ട് വെച്ച് സൂക്ഷിക്കാൻ പറ്റും. ഇപ്പൊ നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ പേരൊക്കെ എഴുതണമെങ്കിൽ അതും കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. അപ്പൊ അതിന്റെ കളേഴ്സും ആ ഡിസൈൻസും നമുക്കൊന്ന് നോക്കിയാലോ. ആദ്യമായി ഡാർക്ക് നേവി ബ്ലൂ കളറിലാണ് വന്നിട്ടുള്ളത്. ഇത് വാഷബിൾ ആണ് കേട്ടോ. വാഷബിൾ ആയിട്ടുള്ള ബോക്സ് ബാഗ്സ് ആണ്. ക്രിസ്മസിന്റെ തീമായിട്ട് നമ്മളൊരു സാന്താ ക്രോസ്, ബെല്ല് അങ്ങനെയുള്ള കുറേ ഐറ്റംസ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ നെയിംസ് സെറ്റ് ചെയ്യണമെങ്കിൽ അതും നമുക്ക് എംബ്രോയിഡറി ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ ഇതിൽ ഇങ്ങനെ ഒരു ബോക്സ് ആയിട്ടാണ് വന്നേക്കുന്നത്. അതിന് രണ്ട് ഒരു ലോക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെ പിടിക്കാൻ പറ്റിയ ഹാൻഡിൽ രണ്ടെണ്ണം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ രണ്ട് റണ്ണറും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ആ രണ്ട് റണ്ണർ ഉപയോഗിച്ച് ഇനിയിപ്പം നമുക്കൊന്ന് ലോക്ക് ചെയ്ത് വെക്കണമെങ്കിൽ നമുക്ക് ദാ ഈ രണ്ട് റണ്ണറിൽ ചെറിയൊരു ലോക്ക് കൊടുത്തിട്ട് നമുക്ക് അത് സെറ്റ് ചെയ്യാൻ പറ്റും. ഇനി ഇതിന്റെ അകവശം നോക്കുവാണെങ്കിൽ വളരെ സ്ട്രോങ് റണ്ണറും സിബും ഒക്കെയാണ് കേട്ടോ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിന്റെ അകവശമാണ് അതിന്റെ ഹൈലൈറ്റ്. കണ്ടില്ലേ, വെൽവെറ്റ് മെറ്റീരിയൽ വെച്ചിട്ടാണ് ഇതിന്റെ ടോപ്പും ബോട്ടവും നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ സൈഡ് വഴി മൊത്തം നമ്മൾ അലുമിനിയം ഫോയിൽ കവേർഡ് ആണ് കൊടുത്തേക്കുന്നത്. ഫുൾ ആയിട്ട് അലുമിനിയം ഫോയിൽ കവേർഡ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതായത് ഈ ഒരു ബേസിലും നമ്മൾ അലുമിനിയം ഫോയിൽ കവർ കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലാണ് ഈ ഒരു വെൽവെറ്റ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ദാ വെൽവെറ്റ് മെറ്റീരിയൽ വെച്ചിട്ടാണ് വന്നിട്ടുള്ളത്. ആ ഒരു റെഡ് വന്നപ്പോൾ നല്ലൊരു ഭംഗിയുണ്ടല്ലേ, അത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ വളരെ ഒരു ഭംഗിയായിട്ട് അത് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ബോക്സസ് ആണ്. ഇത് വാഷബിൾ ആണ് കേട്ടോ, വാഷ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ ദാ ഇങ്ങനെയുള്ള ബോക്സസ് ആണ്. ഇതിൽ നമുക്ക് എന്ത് ഐറ്റംസ് വേണമെങ്കിലും ഇട്ട് സൂക്ഷിക്കാൻ പറ്റും. അപ്പൊ ഇതൊക്കെ ഏറ്റവും ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ ആപ്റ്റ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് കേട്ടോ. ഇതിങ്ങനെ രണ്ട് റണ്ണർ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ ഹാൻഡിൽ ഇവിടെയും കൊടുത്തിട്ടുണ്ട്, ഇനി ഇപ്പറേ ഉണ്ട് വേണമെങ്കിൽ ഇങ്ങനെയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഹാൻഡിൽസ് ആണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. എല്ലാം ഡബിൾ ത്രിബിൾ സ്റ്റിച്ച് ആണ്. അപ്പൊ നമുക്ക് കളേഴ്സും എംബ്രോയിഡറീസും നോക്കിയാലോ. ആദ്യമായി ഡാർക്ക് നേവി ബ്ലൂ കളറിലാണ് വന്നിട്ടുള്ളത്. നിൽക്കുന്നത് ഡാർക്ക് മെഹന്തി ഗ്രീൻ കളറിലാണ്. അതിലെന്താ നമ്മളൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള Santa Claus, bells, Christmas tree, star ഒക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നാല് എംബ്രോയിഡറി ഇതിൽ വരുന്നുണ്ട്. പ്ലസ് നമ്മൾ ഈ ഒരു ഹാപ്പി ന്യൂ ഇയർ ക്രിസ്മസ് എന്നുള്ളതും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കൂട്ടുകാരുടെ പേര് വയ്ക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി അല്ല വേറെ എന്തെങ്കിലും ആണ് എഴുതേണ്ടെങ്കിൽ അതും ചെയ്യാൻ പറ്റും. അപ്പൊ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ള കൂട്ടുകാരെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സ്ആപ്പ് ചെയ്യുക. WhatsApp number eight zero seven eight nine eight two double nine one. അതുപോലെ തന്നെ എന്താണ് എഴുതേണ്ടതെന്നുള്ളതും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഓക്കെ, ഇതിനെ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. വാഷബിൾ ആയിട്ടുള്ള jeans material full aluminium foil covered ആയിട്ടുള്ള ബോക്സസ് ആണിത്. ക്രിസ്മസ് ബോക്സസ് എന്നാണ് നമ്മൾ പേരിട്ടേക്കുന്നത്. ഓക്കെ, ഇങ്ങനെയാണ് വന്നേക്കുന്നത്. രണ്ട് ഹാൻഡിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ സൈസ് ഒന്ന് നമുക്ക് നോക്കിയാലോ. ഇഞ്ചാണ് വന്നേക്കുന്നത്. ഇനി വിട്ട് വന്നേക്കുന്നത് ആറര ഇഞ്ചാണ് കേട്ടോ. ആറര ഇഞ്ച്. ഹൈറ്റ് വന്നേക്കുന്നത് ഇതാ നമ്മൾ ഇവിടെ തുടങ്ങി ഇങ്ങനെ ഹൈറ്റ് നോക്കുമ്പോൾ നാല് ഇഞ്ചാണ് ഹൈറ്റ് വന്നേക്കുന്നത്. അപ്പൊ ഏകദേശം ഈ ഒരു ബോക്സിന്റെ സൈസ് കൂട്ടുകാർക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത് ഓൺലി ഓർഡർ ബൈ ഉൽപ്പന്നമാണ് കേട്ടോ. കാരണം നമ്മൾ ഓർഡർ അനുസരിച്ച് പ്രീ ബുക്കിംഗ് ചെയ്യുന്ന കൂട്ടുകാർക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. സ്പെഷ്യൽ എഡിഷൻ ആണ്. ഇതൊരു സീസൺ ബേസ് അല്ലേ, അപ്പൊ ഒത്തിരി പ്രൊഡക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ആ ഒരു സീസണിനുള്ളിൽ വിറ്റ് തീർക്കല് എളുപ്പമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രീ ബുക്ക് ചെയ്യുന്ന കൂട്ടുകാർക്ക് മാത്രമാണ് ഇത് അവൈലബിൾ ആയിട്ടുണ്ടാവുള്ളൂ. ഓക്കെ, അപ്പൊ അതെ നിങ്ങൾക്ക് ഈ മൂന്ന് കളേഴ്സിലുമാണ് ലഭിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സ് ചൂസ് ചെയ്യാം. അതിനുശേഷം എംബ്രോയിഡറീസ്, ഇപ്പൊ നിങ്ങൾക്ക് ഇതിലെ എംബ്രോയിഡറി അല്ല ഇഷ്ടം, ഈ ഒരു എംബ്രോയിഡറി ആണ് ഇഷ്ടമെങ്കിൽ അതൊന്ന് മെൻഷൻ ചെയ്താൽ മതി. ഏത് എംബ്രോയിഡറി വേണം എന്നുള്ളത് ഒന്ന് മെൻഷൻ ചെയ്താൽ മതി, അത് നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. ബുക്കിംഗ് ചെയ്യുന്ന കൂട്ടുകാർക്ക് മാത്രമായിട്ട് ഒരു സ്പെഷ്യൽ എഡിഷൻ ആയിട്ടാണ് നമ്മൾ ഇത് ഇറക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ടാണ് നമ്മൾ പ്രീ ബുക്ക് ചെയ്യണം എന്ന് പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പൊ താല്പര്യമുള്ള കൂട്ടുകാര് വേഗം വേഗം ബുക്ക് ചെയ്തോളുക. കൂടുതൽ ആ ഒരു സമയത്തേക്ക്, ഇപ്പൊ ക്രിസ്മസ് വരാൻ ഇനി ഒരു മാസം ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിരുന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വീണ്ടും വീണ്ടും പുതിയ പുതിയ പ്രൊഡക്റ്റുമായിട്ട് നമുക്ക് കാണാം. വേഗം ബുക്കിംഗ് ആരംഭിച്ചോളാം. Bye bye.